ഇത്തവണത്തെ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. നടന്മാരായ അജിത് കുമാർ, നന്ദമൂരി ബാലകൃഷ്ണ, നാടോടി ഗായിക ശാരദാ സിൻഹ, MT Vasudevan Nair, hockey താരം പിആർ ശ്രീജേഷ് എന്നിവരടക്കം 139 പേർക്കാണ് 76-ാമത് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച പത്മ പുരസ്കാരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. MT Vasudevan നായർക്ക് മരണാനന്തര പത്മഭൂഷൺ ബഹുമതിയാണ് ലഭിച്ചിരിക്കുന്നത്. കേരളത്തിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം, ഹോക്കി താരം പിആർ ശ്രീജേഷ്, നടി ശോഭന എന്നിവർക്ക് പത്മഭൂഷണും മുൻ ഫുട്ബോൾ താരം ഐഎം വിജയൻ, സംഗീതജ്ഞ ഡോക്ടർ കെ ഓമനക്കുട്ടി, മൃദംഗ വിദ്വാൻ ഗുരുവായൂർ ദൊരൈ എന്നിവർക്കും പത്മശ്രീയും ലഭിച്ചു. ധ്യാൻചന്ദിനു ശേഷം പത്മഭൂഷൺ ലഭിക്കുന്ന ആദ്യ ഹോക്കി താരമാണ് പിആർ ശ്രീജേഷ്. തമിഴ് നടൻ അജിത് കുമാർ, തെലുങ്ക് താരം നന്ദമുരി ബാലകൃഷ്ണ, കന്നഡ നടൻ അനന്ത് നാഗ് എന്നിവർക്ക് ഇന്ത്യയിലെ മൂന്നാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതിയായ പത്മഭൂഷൺ നൽകിയാണ് ആദരിച്ചിരിക്കുന്നത്. ക്രിക്കറ്റ് താരം ആർ അശ്വിൻ, ഫുട്ബോൾ ഇതിഹാസം ഐഎം വിജയൻ, ഗായകൻ ആർജെ സിംഗ് എന്നിവർ ഉൾപ്പെടെയുള്ളവർ പത്മശ്രീ പുരസ്കാരത്തിനും അർഹമായി. ആകെ 139 പേർക്കാണ് പുരസ്കാരം നൽകിയത്. അതിൽ 7 പത്മവിഭൂഷൺ, 19 പത്മഭൂഷൺ, 113 പത്മശ്രീ പുരസ്കാരങ്ങൾ എന്നിവയാണ് ഉൾപ്പെടുന്നത്. ഇതിനു പുറമെ പ്രശസ്ത സാമ്പത്തിക വിദഗ്ധൻ ബിബേക് ദെബ്രോയ്, ചലച്ചിത്ര നിർമ്മാതാവ് ശേഖർ കപൂർ എന്നിവരാണ് പത്മ പുരസ്കാരങ്ങൾ ലഭിക്കുന്ന മറ്റു ചില പ്രമുഖർ. സിനിമാ രംഗത്ത് നിന്ന് പുരസ്കാരം നേടിയവരിൽ അജിത് കുമാറിനും ബാലയ്യയ്ക്കും തന്നെയാണ് പത്മഭൂഷൺ ലഭിച്ചിട്ടുള്ളത്. സുസുക്കി സ്ഥാപകൻ ഒസാമു സുസുക്കിക്കും മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിക്കും.